നമസ്കാരം. അപ്പോൾ പാവൽത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പാവലൊക്കെ ഏകദേശം കായ്ച്ച് തീരാറായി. അപ്പോൾ നമ്മൾ അതിന്റെ ഇടയ്ക്ക് നട്ട പടവലമൊക്കെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. വിത്ത് കുത്തി 57-ാമത്തെ ദിവസമായിട്ടുള്ളൂ. പാവൽ നട്ട് 30 ദിവസമായപ്പോഴാണ് നമ്മൾ അതിന്റെ ഇടയ്ക്ക് പടവലത്തൈ വെച്ച് കൊടുത്തത്. കോഴിവളം മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പടവലത്തിന് മിക്കവാറും മാർക്കറ്റ് തീരെ കുറവായതിനാൽ ഞാൻ ഇവിടെ പ്രത്യേകം പടവലം നടാറില്ല. എന്തിന്റെങ്കിലും ഇടവിളയായിട്ടേ നടാറുള്ളൂ. ഇത് നല്ലൊരു ഇനം പടവലമാണ്. കായ്ച്ച അങ്ങനെ എളുപ്പത്തിൽ ശല്യം ചെയ്യുന്നില്ല. കോഴിവളമിട്ട് പടവലം നടാം. പിന്നീട് ചാമ്പലും, അതായത് നമ്മുടെ ചാരവും ചാണകവും നല്ലപോലെ കലക്കി ചുവട്ടിലൊഴിച്ചു കൊടുക്കാം.